തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ്.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്?
മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്, അടിപൊളി പടം, ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവരും പ്രണവായാലും നിവിനായാലും ഒരു രക്ഷയില്ല.
ആരാണ് ഏറ്റവും സ്കോർ ചെയ്തത്?
സ്കോർ ചെയ്തത് എന്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി പ്രണവ് തന്നെയായിരുന്നു. എവിടെയൊക്കെ മോഹൻലാലിനെ കുറെ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഉറപ്പായിട്ടും നൂറ് ശതമാനം എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല പടമാണ്. എല്ലാവരും നല്ല നല്ല പടമാണ്.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു, എല്ലാവരും.
ആരാ ആരാ സ്കോർ ചെയ്തത്? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, സൂപ്പർ പടം. എല്ലാവരും കലക്കി. ധ്യാന്, പ്രണവ്, എല്ലാവരും, nivin pauly എല്ലാം അടിപൊളിയായി.
എങ്ങനെയുണ്ടായിരുന്നു?
നിവിൻ പോളിയൊക്കെ അടിപൊളിയാ. What a comeback.
മുതലുള്ള Whatsapp ഗൈഡൻസിലൂടെ ലുട്ടുവിനെ പോലെയുള്ള കുട്ടികളെ പുട്ടുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? English Cafe. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
കൊള്ളാടാ. എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ, ബ്രോ, എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ സൂപ്പർ പടം.
സൂപ്പർ. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് കാണാൻ കാണാൻ പറ്റുമോ? പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുവോ? ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടുവോ?
ആ.
nivin pauly മാമൻ എങ്ങനെയുണ്ട്?
ആ, ഭയങ്കര ഇഷ്ടമായി.
ആരെ ഏറ്റവും ഇഷ്ടപ്പെട്ടോ? പ്രണവ് മോഹൻലാൽ.
പിന്നെ dhyan sreenivasan, nivin pauly.
ധ്യാൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
ധ്യാന്റെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടോ?
ആ.
ചേച്ചി, എങ്ങനെയുണ്ട്?
ഓ, സൂപ്പർ മൂവി, സൂപ്പർ.
ഫാമിലിക്കൊക്കെ വരാമോ?
ഓ, പിന്നെ തീർച്ചയായിട്ടും. കാരണം നമ്മൾ ആ സെവന്റീസ് തൊട്ടുള്ള ഇപ്പൊ ഈ വലിയ കാലഘട്ടം വരെയുള്ള
ഒരു വിനീത് ശ്രീനിവാസൻ പടം കാത്തിരുന്നിട്ട് അത് കിട്ടി.
സൂപ്പർ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമ്മൾ ഹൃദയം കഴിഞ്ഞിട്ട് പിന്നെ വിനീത് ശ്രീനിവാസന്റെ ഒരു മാജിക് തന്നെ കാണാൻ പോവാണ്. പിന്നെ ധ്യാൻ അടിപൊളി, പ്രണവ് അടിപൊളി, nivin pauly കംബാക്ക്.
എങ്കിലും കൂട്ടത്തിൽ ആരാ സ്കോർ ചെയ്തത്?
ഓ, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവരും അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ക്രൂ അടിപൊളി.
അടിപൊളി, അടിപൊളി, അടിപൊളി.
എന്തായാലും നല്ലൊരു മൂവി വിനീത് ശ്രീനിവാസൻ തന്നിട്ടുണ്ട്.
നിവിനോ? എന്താ അതെന്താ അങ്ങനെ?
നിവിന്റെ ഒരു കമ്പാക്ക്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി, നല്ല സിനിമ. അച്ഛന്റെ മക്കളെ പിന്നിലല്ലാന്ന് കാണിച്ചു കൊടുത്ത സിനിമ. ഇനി ഇതുപോലെ കൂട്ടുകെട്ടുള്ള സിനിമ കാണണമെന്ന് ഞങ്ങളെ പോലുള്ള പ്രേക്ഷകർക്ക് ആഗ്രഹങ്ങളുണ്ട്.
ഈ ശ്രീനേട്ടന്റെ പടമൊക്കെ നമ്മൾ അപ്പ അടിച്ചു പൊളിച്ചാണ്.
അതെ, ഇതും അതുപോലെ തന്നെ.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു?
എല്ലാരും ഒരുപോലെ നല്ല പോലെ, ആര് പിന്നിലല്ല, ഞങ്ങൾ മോശക്കാരല്ലെന്ന് അവരെല്ലാരും കാണിച്ചു. സൂപ്പർ. ഇത് അതെ, നല്ല സ്പിരിറ്റ്.
ഈ പടം കണ്ടതിന്റെ സ്പിരിറ്റ് ആണോ ചേച്ചി?
എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, കറക്റ്റ്, എല്ലാം ഒപ്പത്തും നല്ല സിനിമ.
രക്ഷയില്ല, എല്ലാം എല്ലാം കൊണ്ടും അടിപൊളി പടമായിരുന്നു. ഇമോഷണലി ആൻഡ് ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂടെ വരുന്ന പടമാണ്. nivin pauly, പ്രണവ്, എല്ലാവരും, ധ്യാനും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. വിനീതന്റെ one of the best.
Okay bro.
ആ, അതന്നെ ഈ പറഞ്ഞ പോലെ ഏഹ്, എന്താ പറയുക, എല്ലാവരും പെർഫോമൻസ്. ഇപ്പൊ ധ്യാൻ ചേട്ടനാണെങ്കിലും അപ്പു ആണെങ്കിലും nivin pauly ആണെങ്കിലും ബേസിലേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്. ഏഹ്, ഗംഭീര പടം. ഏഹ്, കുറെ ചിരിച്ചു, ഏഹ്, ഒരുപാട് ഇമോഷണൽ സീൻസ് ഉണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണേണ്ട, ഫാമിലി ആയിട്ട് വന്ന് കാണേണ്ട
ഒരു വിനീത് ശ്രീനിവാസൻ പടം തന്നെയാണോ?
വിനീതേട്ടൻ പക്കാ വിനീതേട്ടൻ പടം എന്ന് പറയാൻ പറ്റില്ല, കുറെ സാധനങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോ വിനീതേട്ടൻ എനിക്ക് തോന്നുന്നു ഇതില് പിന്നെയും ആൾക്കാരെ ഏഹ്, എന്താ പറയുക, ഞെട്ടിക്കുന്നു തോന്നുന്നു. അടിപൊളി പടമാണ്.
വിനീതേട്ടൻ അപ്ഡേറ്റ് ആയി.
വിനീതേട്ടൻ അപ്ഡേറ്റഡ് ആവേണ്ട ആവശ്യമില്ല, പുള്ളി ഓൾറെഡി അടിപൊളിയാണ്.
Nice, very nice movie, very nice. தேட்டரில் பார்க்க வேண்டிய படம் இது. ஒரு எக்ஸ்பீரியன்ஸ் தான் இது. மியூசிக் எல்லாமே டெக்னிக்கல் சைட்லாம் ரொம்பவே அழகாக
ഈ കോടമ്പക്കൊക്കെ നമ്മൾ കേട്ട് ശീലിച്ചിട്ടേ ഉള്ളല്ലോ, അത് സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
நல்லா இருக்கு. அப்படி கரெக்டாக ரீக்ரியேட் பண்ணியிருக்காங்க. ஸோ நானும் இதில் ஒரு நடிச்சிருக்கேன்.
കൾച്ചറിയൊക്കെ കണക്ട് ആവുന്നുണ്ടോ?
ஆமாம், இப்போ செவன்ட்டீஸில் அந்த இதெல்லாம் கரெக்டாக ரிசர்ச் ரிசர்ச் பண்ணி கரெக்டாக பண்ணியிருக்காங்க. ஒரு ஒரு மலையாளம் இண்டஸ்ட்ரியிலேருந்து ஒரு டேரக்டர் வந்து ஒரு கண்டிப்பாக கண்டிப்பாக.
തമിഴ്നാട്ടിൽ ഓടുവോ? തമിഴ്നാട്ടിൽ ഓടുവോ? അതറിയട്ടെ.
இது வந்து ஒரு ஒரு யூனிவர்சல் ஒரு லைன் தானே இது.
കണ്ട്
ஃப்ரெண்ட்ஷிப் பேஸ் பண்ண ஸ்டோரி தானே. ஸோ கண்டிப்பாக எல்லாருக்கும் நல்லா இருக்கும்.
ആ, ഇന്ദ്ര എന്ന് പറഞ്ഞൊരു ആ, നല്ലൊരു കഥാപാത്രം തന്ന വിനീതേട്ടനാണ് ആദ്യത്തെ നന്ദി പറയേണ്ടത്. ആ, പിന്നെ മാത്രമല്ല, ആ, പ്രണവിനും ധ്യാനിനും വളരെ ഒരു എന്താ പറയണ്ടേ, അവരുടെ കരിയറിൽ തന്നെ എല്ലാവരും ഓർത്തിരിക്കുന്ന പോലത്തെ രണ്ട് കഥാപാത്രങ്ങളാണ് ആ, ലഭിച്ചിരിക്കുന്നത്. ആ, മൊത്തത്തിലൊരു ഭയങ്കര ഹൃദയസ്പർശിയായ ഒരു സിനിമയാണ് varshangalkku shesham.
ഒരു ഹൃദയം ഒരു ബ്രേക്ക് തന്നിരുന്നല്ലോ. ഇപ്പൊ ബേസിക്കലി പിന്നീടും വിനീത് ശ്രീനിവാസനുമായിട്ട്.
അതെ, സത്യത്തില് ഞാനും ഞാനും പ്ര- പ്രതീക്ഷയിൽ നമുക്ക് ആഗ്രഹമുണ്ട്. ആ, പക്ഷെ ഹൃദയത്തിൽ ആ സെൽവ അത്രയും ഒരു വേറൊരു ഇമേജ് ആണല്ലോ ഇതിനകത്ത്. ഇപ്പൊ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും സെൽവയുടെ വേ- വേറൊരു ആ, സെൽവയെ പോലെ അല്ല ഈ ഇന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വിനീതേട്ടനോട് നന്ദിയാണ് പറയാനുള്ളത്. സത്യത്തില് നമ്മളെ പോലുള്ള എന്താ പുറത്തുനിന്ന് വരുന്ന കലാകാരന്മാർക്കൊക്കെ വിനീതേട്ടൻ വലിയ വലിയൊരു ആശ്രയമാണ്. ഏ, നമ്മൾക്ക് ടാലന്റ് ഉണ്ട് എന്നറിയാമെങ്കിൽ വിനീതേട്ടൻ തീർച്ചയായിട്ടും നമ്മളെ ബാക്ക് ചെയ്യും, എൻകറേജ് ചെയ്യും. നിവിനൊക്കെ, നിവിൻ ചേട്ടനൊക്കെ അതിൻ്റെയൊക്കെ വലിയ ഒരു ഉദാഹരണമാണല്ലോ. ഈ സിനിമയിൽ നിവിൻ ചേട്ടൻ ഭയങ്കര പെർഫോമൻസ് ആണ്. I am back Vini Nivin ചേട്ടൻ തന്നെ പറയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ മാത്രമല്ല, ആ, അപ്പുവിനും ധ്യാനിനും ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ആ, അവരുടെ കരിയറിൽ തന്നെ ഒരു ഡിഫൈനിങ് പെർഫോമൻസ് ആണ് ആ, ഈ സിനിമ. ആ, മാത്രമല്ല എല്ലാവർക്കും നല്ല സ്പേസ് ഉണ്ട്. ഇതിന്റെ സ്കോറ്, ഇതിന്റെ മ്യൂസിക്കും സ്കോറും ഒക്കെ ഈ സിനിമ കണ്ടതിന് ശേഷം ആളുകൾ പോയി കൂടുതൽ പാട്ടുകൾ കേൾക്കും. ആ, എന്താണ് അവര് എന്താ ഇത് വിനീതേട്ടൻ ആഗ്രഹിച്ച പോലെ ഈ സ്കോർ കുറേ കാലം നിലനിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ വ്യക്തിപരമായിട്ട് സെൽവയെ പോലെ, എന്നാൽ സെൽവയെ പോലെ അല്ല ആ, ഇന്ദ്ര, ആ, ആ ക്യാരക്ടറും എല്ലാവരും ആ, ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.